ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഈ കവറിലിങ്ങനെ ഇതെന്താ ഒഴിക്കണത്, എന്താ കവറിലിങ്ങനെ കറിയാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാകും. വേറെ ഒന്നുമല്ല, ഇന്ന് ശിവരാത്രിയായിട്ട് ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്ന് പൊതിച്ചോറുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവർ രണ്ട് മൂന്ന് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ പൊതി പൊതിച്ചോറിന് ചോറ് ഉണ്ടാക്കിയില്ല, കാരണം ചിലപ്പോൾ ചൂടല്ലേ, വെള്ളം പൊട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചപ്പാത്തിയും കടലക്കറിയാണ് വെച്ച് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇതാ ഏട്ടൻ കടലയാണ് കറിയാണ് ആദ്യം പാക്ക് ചെയ്യണത്. കാരണം കറി പാക്ക് ചെയ്തിട്ട് നമുക്ക് ചപ്പാത്തി പാക്ക് ചെയ്യാ പൊതിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കറിയാണ് ആദ്യം ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മൂത്ത മോനുണ്ട്, പാർക്കുട്ടിയുണ്ട്, അവരടുത്ത് തന്നെയുണ്ട് കേട്ടോ. അച്ഛൻ എന്ത് ചെയ്യണോ അതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ അവർ അച്ഛനെ സഹായിച്ചു കൊണ്ടിരിക്കും. അച്ഛനെ മാത്രമല്ല, നമ്മളായാലും ചെയ്യുമ്പോൾ അവർ അടുത്ത് തന്നെ, അടുത്തുനിന്ന് പോവുകയില്ല, അടുത്ത് തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ ഇതാ കറി കഴിഞ്ഞു, ഇതാ ചപ്പാത്തി പൊതിയണം. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ചപ്പാത്തി വീതമാണ്, നാലെണ്ണം പൊതിയെന്നാണ് വിചാരിച്ചത് ആദ്യം. പക്ഷേ അത് ചിലപ്പോൾ അത് ചിലർക്ക് കൂടും. നമ്മ നമ്മളും വാങ്ങി കഴിച്ചാണ് ഹോസ്പിറ്റലിൽ നിന്ന് പൊതിച്ചോറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മതിയായ വെറുതെ വേസ്റ്റ് കൊണ്ട് അവിടെയും ഇവിടെയും ഇടും. അപ്പം അത് വേണ്ട പറഞ്ഞിട്ട് മൂന്നെണ്ണം ഞാൻ കുറച്ച് വലുത് വലുത് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത്തിരി കട്ടിയിൽ വലുത് തന്നെ ഉണ്ടാക്കി. അപ്പോൾ മൂന്നെണ്ണം ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതായത്. കാരണം നമ്മൾ വാങ്ങിക്കഴിച്ചതാണ്, നമുക്ക് മതിയായ വേസ്റ്റ് കൊണ്ടിടും. അത് കിട്ടാതെ എത്ര ആൾക്കാർ വിഷമിക്കും. ഞാനൊക്കെ ഇതേപോലെ എന്താ പറയുക, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഏഴ് മണിക്ക് ഏഴരയ്ക്കാണ് പൊതിച്ചോറ് വരിക. ആറ് മണിക്ക് നമ്മൾ അവിടെ പോയി നിൽക്കും. കാരണം ആ ഒരു പൊതിച്ചോറ് പൊതിച്ചോറായാലും ടിഫിനായാലും അത് കിട്ടുമ്പോൾ ആ ഒരു ടേസ്റ്റില്ലേ, അത് നമ്മുടെ വീട്ടിൽ വീട്ടിൽ വെച്ചാലും കൂടി കിട്ടില്ല. അതൊരു പ്രത്യേക ഒരു രുചിയും ടേസ്റ്റും ഒരു അതൊരു മനസ്സിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക പറയില്ലേ, അതാണ് നമ്മുടെ നമ്മ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം. കുറേ പണം പൈസ കൊടുത്ത് പൈസ കൊടുക്കാൻ കൊടുക്കാൻ ഇതാവാൻ കൊടുക്കാണ്ടിരിക്കാനല്ല പറയുക, എന്താ പറയുക, കൊടുക്കണം ആവശ്യത്തിന്. പക്ഷേ ആ പൈസ കൊടുത്ത ആ സമയത്ത് നമ്മുടെ അടുത്ത് സ്നേഹം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു ഭക്ഷണം നമ്മൾ വിശക്കണവന് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ അവരത് മരിക്കുവോളം നമ്മൾ ആലോചിക്കും. അതാണ് വ്യത്യാസം. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര പൊതിച്ചോറുണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് ശിവരാത്രിയായിട്ട് പൊതിച്ചോറുണ്ടാക്കുക പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം പറഞ്ഞ പോലെ ആങ്ങളെയും പെങ്ങളും കൂടി ഉമ്മ കൊടുക്കലോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സ്നേഹം. അതും നമ്മുടെ മക്കളും കൂടെ നിന്ന് നല്ലൊരു ഇതായിരുന്നു. അങ്ങനെ നല്ലൊരു മറക്കാനാവാ ശിവരാത്രി മറക്കാനാവാത്തൊരിതായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കി കടലക്കറിയൊക്കെ ഉണ്ടാക്കി എല്ലാ മക്കളും ഏട്ടനും ഒക്കെ കൂടെ നിന്ന് അതാ ഉണ്ടാക്കി പൊതിഞ്ഞ് ഒരു പതിമൂന്ന് പതിമൂന്ന് പൊതിയാണ് ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ നമുക്ക് മൂന്നെണ്ണം വെച്ചായപ്പോൾ അത് കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടമായ, എല്ലാ വീഡിയോ ഇഷ്ടമായ, സോറി വീഡിയോ ഇഷ്ടമായ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പൊതിച്ചോറ് തയ്യാർ ഇത് പൊതിച്ചോറ് തയ്യാറാക്കിയത്. അപ്പോൾ ബായ്. എന്താ പറയുക, ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്. അപ്പോൾ ഞങ്ങളുടെ ചാനലൊരു കുഞ്ഞു ചാനലാണ്. അപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ട് എഡിറ്റിങ്ങിലൊന്നും പെർഫെക്റ്റ് അല്ലാണ്, പിന്നെ ഫോണിൻ്റെ ക്യാമറ അതൊന്നും ഒരു പെർഫെക്റ്റ് അല്ല. എന്നാലും പരമാവധി ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. അവർക്കൊക്കെ ഒരുപാട് thanks. അപ്പോൾ ഞാൻ അവസാനമായിട്ടൊന്നും കൂടി പറയാം, നമ്മൾ വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല.